ഒറ്റയ്ക്കാവില്ലെന്ന് ഉറപ്പു തരാനാണ് നേരിൽ വന്നത്. വിമർശനങ്ങൾക്ക് മറുപടിയായാണ് ഈ കുറിപ്പ്. മോഹൻലാലിന്റെ Wayanad സന്ദർശനവുമായി ബന്ധപ്പെട്ട് ചില കോണുകളിൽ നിന്നും വലിയ വിമർശനമാണ് ഉയരുന്നത്. ഇപ്പോഴിതാ അത്തരം വിമർശനങ്ങൾക്ക് മറുപടിയുമായി എത്തുകയാണ് എഴുത്തുകാരനായ സന്ദീപ് ദാസിനെ പോലുള്ള ചില ആളുകൾ. വയനാട്ടുകാരുടെ ദുഃഖം പൂർണ്ണമായും മാറ്റാൻ അദ്ദേഹത്തിന് കഴിവില്ലായിരിക്കാം, പക്ഷേ അവർക്ക് ചെറിയൊരു ആശ്വാസം പകരാൻ മോഹൻലാലിന് സാധിക്കുമെന്ന് സന്ദീപ് ദാസ് പറയുന്നു. സന്ദീപ് ദാസ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയാണ്. Wayanad ഇന്റെ മണ്ണിൽ മോഹൻലാലിനെ കണ്ടപ്പോൾ എനിക്ക് സന്തോഷമാണ് തോന്നിയത്. പക്ഷേ സോഷ്യൽ മീഡിയയിലെ ചിലർ ലാലിനെ വെറുപ്പുകൊണ്ട് പൊതിയുകയാണ്. ലാൽ കാണിക്കുന്നത് ചീപ്പ് ഷോയാണെന്ന് കുറെ പേർ അഭിപ്രായപ്പെടുന്നു. ലാലിന്റെ പട്ടാള യൂണിഫോമിൽ ചെളി പുരണ്ടില്ല എന്ന് ചിലർ വിമർശിക്കുന്നു. ഇയാൾ അവിടെ പോയിട്ട് എന്ത് കാട്ടാനാണ് എന്ന ചോദ്യം ഉന്നയിക്കുന്നു. മോഹൻലാലിന് മറ്റുള്ള സൈനികരെ പോലെ പ്രവർത്തിക്കാൻ കഴിയില്ല എന്ന കാര്യം എല്ലാവർക്കും അറിയാം. കണ്ണുനീർ കൊണ്ട് പ്രളയമുണ്ടായ പ്രദേശത്ത് ഒരു ചെറു പുഞ്ചിരി വിരിയിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ലാൽ Wayanad സന്ദർശിച്ചത്. അതിനെ പോസിറ്റീവായിട്ടല്ലേ സമീപിക്കേണ്ടത്. ദുരന്തഭൂമിയിൽ നിന്നുള്ള ഒരു ഫോട്ടോ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. ഒരു ചെറിയ വീടിന്റെ ഉമ്മറത്ത് ഒരു കൂട്ടം ജവാന്മാർ ഇരുന്നു കൊണ്ടുറങ്ങുന്ന കാഴ്ച. Wayanad ടിലുള്ള ആർമി ഉദ്യോഗസ്ഥർ നേരെ ചൊവ്വെ നീണ്ടു നിവർന്ന് കിടന്നിട്ട് തന്നെ ദിവസങ്ങളായിട്ടുണ്ടാവും. അത്ര വലിയ കഷ്ടപ്പാടുകളാണ് അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. 2000-ഓളം ആളുകളാണ് Wayanad ഇന്റെ മുക്തിക്ക് വേണ്ടി പ്രയത്നിക്കുന്നത്. സൈനികരും മറ്റുള്ള ഉദ്യോഗസ്ഥരും പൊതുപ്രവർത്തകരും സാധാരണക്കാരുമെല്ലാം രക്ഷാപ്രവർത്തനത്തിൽ പങ്കുചേരുന്നുണ്ട്. അവർക്ക് ഊർജം പകരാൻ മോഹൻലാലിന്റെ വരവിന് സാധിക്കും. മലയാളികൾക്ക് അദ്ദേഹം ഒരു കുടുംബാംഗത്തെ പോലെയാണ്. ഈ ദുരന്തത്തിൽ 300-ലധികം പേർ മരിച്ചു കഴിഞ്ഞു. 200-ലധികം മനുഷ്യരെ ഇനിയും കണ്ടെത്താനുണ്ട്. അവരുടെ ബന്ധുക്കളെ എങ്ങനെ ആശ്വസിപ്പിക്കുമെന്ന് ആലോചിച്ച് നാം ഇപ്പോഴും വിഷമിക്കുകയാണ്. ആ സാധുക്കളെ കാണാനാണ് മോഹൻലാൽ പോയത്. അവരുടെ ദുഃഖം പൂർണ്ണമായും മാറ്റാൻ അദ്ദേഹത്തിന് കഴിയില്ലായിരിക്കാം, പക്ഷെ അവർക്ക് ചെറിയൊരു ആശ്വാസം പകരാൻ ലാലിന് സാധിക്കും. അത് വലിയൊരു കാര്യം തന്നെയാണ്. Wayanad ഇന്റെ അതിജീവനത്തിന് വേണ്ടി ലാൽ 25 ലക്ഷം രൂപ നൽകിയിരുന്നു എന്ന കാര്യം മറക്കരുത്. എല്ലാ അർത്ഥത്തിലും അദ്ദേഹം മാതൃകയാവുകയാണ്. മോഹൻലാൽ Wayanad സന്ദർശിച്ചപ്പോൾ ആളുകൾ കോപാകുലരാകുന്നു. അദ്ദേഹം അവിടെ പോയില്ലായിരുന്നുവെങ്കിൽ മറ്റൊരു തരത്തിൽ വിമർശനം ഉയരുമായിരുന്നു. ഇയാൾക്ക് എന്തിനാണ് കേണൽ പദവി കൊടുത്തതെന്ന് പലരും ചോദിക്കുമായിരുന്നു. ലാൽ എന്ത് ചെയ്താലും അതിൽ കുറ്റങ്ങൾ കണ്ടെത്തുന്ന പ്രവണത ശരിയല്ല. മോഹൻലാലിനെ കണ്ടപ്പോൾ Wayanad ടിലെ ആളുകൾ ചെറുതായിട്ടെങ്കിലും ഒന്ന് ചിരിക്കുന്നുണ്ട്. ലാലിനോട് ഐക്യപ്പെടാൻ എനിക്ക് അത് മാത്രം മതിയാകും. മനുഷ്യനുള്ള കാലം വരെ ഇതിനൊന്നും ഒരു മാറ്റമില്ലാതെ തുടരും. പുഴു സിനിമയിൽ വല്ലാതെ സ്ട്രൈക്കിംഗ് ആയി തോന്നിയൊരു ഡയലോഗാണിത്. കാരണം എന്നും പ്രസക്തിയായൊരു കാര്യമാണ് Wayanad ദുരന്തത്തിൽ ജാതിയും മതവുമെല്ലാം മറന്ന് മലയാളി ഒന്നിച്ചു നിന്നപ്പോൾ എല്ലാവരും യഥാർത്ഥ കേരള സ്റ്റോറി എന്താണെന്ന് കാണിച്ചു തരുമ്പോഴും ഇതിലൊന്നും പെടാതെ നൽകുന്ന സഹായങ്ങൾക്ക് പോലും രാഷ്ട്രീയവും മതവും നോക്കുന്ന, മറ്റുള്ളവരിലും തങ്ങളുടെ ചീഞ്ഞ ചിന്താഗതി കലർത്താൻ നോക്കുന്ന ദുരിതബാധിതർക്ക് വേണ്ടി നിലകൊള്ളുന്നവരുടെ ഔചിത്യത്തെ കളിയാക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്ന ചിലരുണ്ട്. ഇന്ന് മോഹൻലാൽ Wayanad സന്ദർശനം നടത്തി. അതിന് പിന്നിലെ ഉദ്ദേശം സന്തോഷം നൽകുന്ന ഒന്നാണ്. പക്ഷെ അത് കാണാതെ അദ്ദേഹത്തിനോടുള്ള വെറുപ്പ് മൂലം സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം അദ്ദേഹത്തിന്റെ സന്ദർശനത്തെ പ്രഹസനമായും മുതലെടുപ്പായും പറയുന്നു. ലഫ്റ്റനന്റ് കേണൽ ആയ മോഹൻലാൽ അദ്ദേഹം കൂടി ഭാഗമായ ബറ്റാലിയൻ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന ദുരന്തമുഖത്ത് പട്ടാള യൂണിഫോമിൽ വന്നതുപോലും ഒരു ഷോ ഓഫ് എന്ന നിലയിൽ കാണുന്ന ആളുകൾ ഉണ്ടെന്നറിയുമ്പോൾ പെട്ടെന്ന് 0.02% കീടാണുക്കളെ ഓർമ്മ വരും. നമ്മുടെ കണ്ണിൽ കാണുന്നത് മാത്രമാണ് 0.02%. മലയാളികളുടെ പൊതു സ്വഭാവം അറിയാവുന്നത് കൊണ്ട് പേടി കാരണം ഇത്തരം തരംതാണ ചിന്തകൾ മനസ്സിലൊളിപ്പിച്ച് ജീവിക്കുന്നവരും കുറവല്ല. മലയാളി എത്ര വലിയ മനസ്സുള്ളവനായ ആണെന്ന് പറഞ്ഞാലും ഇവരെ പോലെയുള്ളവർ മനുഷ്യനുള്ള കാലം വരെ ഈ നാട്ടിലുണ്ടാവും നമ്മുടെ ഇടയ്ക്ക്. ഈ ദുരന്തകാലം കഴിയുമ്പോൾ കുറച്ചുകൂടി തീവ്രമായി ഇവർ സോഷ്യൽ മീഡിയയിലും നേരിട്ട് നിലനിൽക്കും. ഇനിയിപ്പോൾ ചിലർ ചോദിക്കും, ഇങ്ങനെയുള്ളവരെ പറ്റി എന്തിന് ചർച്ച ചെയ്യുന്നു, മൈൻഡ് ചെയ്യാതെ പോകണ്ടേ എന്ന്. എന്നാൽ ഇവരെ പറ്റി ചർച്ച ചെയ്യണം. കാരണം വൈറസ് പോലെ തന്നെ അപകടമാണ് ഇവരും. ഇവരുടെ നിലപാടുകൾ ഒരാളെയെങ്കിലും സ്വാധീനിക്കുന്നുണ്ടെങ്കിൽ അതൊരു പ്രശ്നം തന്നെയാണ്. മോഹൻലാൽ വെറുതെ വന്ന് കാഴ്ച കണ്ടു പോകാൻ വന്നതാണെങ്കിൽ കളിയാക്കിയതിൽ എവിടെയെങ്കിലും കഴമ്പുണ്ടെന്ന് പറയാം. പക്ഷെ അയാൾ അവിടെ ഏറെ നേരം ചിലവഴിച്ച് തന്നാൽ എന്ത് സഹായം കഴിയുമെന്ന് വിലയിരുത്തി സഹായങ്ങൾ പ്രഖ്യാപിച്ചാണ് അവിടെ നിന്നും മടങ്ങിയത്. ദുരിതാശ്വാസ നിധിയിലേക്ക് മുൻപ് നൽകിയ 25 ലക്ഷത്തിന് പുറമെ വിശ്വശാന്തി ഫൗണ്ടേഷൻ മുഖേന 3 കോടി നൽകുന്നു. പുറമെ ആ നാടിന്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് വേണ്ടിയുള്ള മറ്റു സഹായങ്ങളും ഒപ്പം ഫാൻസ് അസോസിയേഷൻ വഴിയുള്ള സഹായങ്ങളും. ആലോചിക്കണം, ഇന്ത്യയിലെ വലിയ താരങ്ങളിൽ ഒരാൾ തൻ്റെ വ്യക്തിപരമായ സമയം മാറ്റിവെച്ച് തൻ്റെ നാടിനു വേണ്ടി നിലകൊള്ളുന്നത് തന്നെ വളർത്തിയത് ഇവരാണെന്ന ബോധ്യം ഉള്ളതുകൊണ്ടാണ്. എന്നിട്ടും അയാളെ ഈ കാര്യത്തിൽ കളിയാക്കാൻ നിൽക്കുന്നവരോട് എന്തു പറയാൻ? ഇന്ന് ദുരന്തഭൂമിയിൽ വെച്ച് ഒരു യുവതി മോഹൻലാലിനോട് പറഞ്ഞതാണ്, എല്ലാവരും വന്നു എല്ലാം കണ്ടിട്ടു പോകും, അവസാനം ഞങ്ങൾ ഒറ്റയ്ക്കാകുമെന്ന്. അതിന് മോഹൻലാൽ നൽകിയ മറുപടി ഇങ്ങനെയാണ്: ഇനി നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കാവില്ല എന്ന് ഉറപ്പ് തരാനാണ് ഞാൻ നേരിൽ വന്നത് എന്നാണ്. അത് വെറും ഭംഗിവാക്കായിരിക്കില്ല എന്ന് അദ്ദേഹം മുമ്പ് ഇത്തരം അവസ്ഥകളിൽ ദുരിതബാധിതർക്ക് നൽകിയ സഹായങ്ങൾ അറിയാവുന്നവർക്ക് മനസ്സിലാകും. അയാൾ ഏട്ടനാണ്, രാജാവാണ് എന്നൊക്കെയുള്ള ഭംഗിവാക്കുകൾ ഉപയോഗിക്കുന്നില്ല. പക്ഷേ അയാളും ഒരു മനുഷ്യനാണ്, മനുഷ്യസ്നേഹിയും. അന്ത മനസ്സ് താൻ കടവുൾ.
അന്നത്തെ പ്രളയാനുഭവങ്ങളായിരിക്കാം ടൊവിനോയെ കൊണ്ട് ഇന്ന് ഇത് ചെയ്യിച്ചത്. സമാനതകളില്ലാത്ത ദുരന്തകാലത്തെയാണ് കേരളം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള മലയാളികളും സിനിമാ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ഈ ദുരന്തമുഖത്ത് കൈത്താങ്ങായി പല രൂപത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയ്ക്കാണ് കേരളം സാക്ഷിയാകുന്നത്. അതിനിടയിൽ ശുചിത്വ മിഷൻ Wayanad ഇൻ്റെ ഒരു വലിയ നന്ദി യുവതാരം ടൊവിനോ തോമസിന്റെ ഔദ്യോഗിക പേജിൽ പ്രത്യക്ഷപ്പെട്ടു. അതിങ്ങനെ ആയിരുന്നു: നിങ്ങൾ എത്തിച്ചു നൽകിയ പ്ലേറ്റുകൾക്കും ഗ്ലാസുകൾക്കും Wayanad ശുചിത്വ മിഷന്റെ പേരിൽ വലിയ നന്ദി. Wayanad ടിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ഉപയോഗിക്കാൻ ആവശ്യമുള്ളത്രയും സ്റ്റീൽ പ്ലേറ്റുകളും ഗ്ലാസുകളും ടൊവിനോ അവിടെ എത്തിച്ചു നൽകിയത് അധികമാരും അറിഞ്ഞില്ല. കേൾക്കുമ്പോൾ ചെറുതെന്ന് തോന്നുമെങ്കിലും ടൊവിനോ എന്ന താരത്തിന്റെ ദീർഘവീക്ഷണത്തോടെയുള്ള ഇടപെടൽ പരിസ്ഥിതി ലോല പ്രദേശത്ത് നടക്കുന്ന രക്ഷാപ്രവർത്തനത്തിന്റെ ഉള്ളറിയുന്നതാണ്. അവിടെയാണ് ടൊവിനോ തോമസ് എന്ന നടൻ ശരിക്കും താരമാകുന്നത്. പ്രളയം സ്റ്റാർ എന്ന് ആക്ഷേപിച്ചവർ. 2018 പ്രളയകാലം അപ്രതീക്ഷിതമായെത്തിയ മഴയിൽ കേരളമൊന്നാകെ മുങ്ങിയ സമയം. ഏറ്റവും സുരക്ഷിതമായിടത്തേക്ക് മാറി നിൽക്കാനുള്ള എല്ലാ സാധ്യതകളും മുന്നിലുണ്ടായിട്ടും സ്വന്തം വീട് നാട്ടുകാർക്കായി തുറന്നുകൊടുക്കാനുള്ള ആർജവം കാണിച്ച അപൂർവം സെലിബ്രിറ്റികളെ മലയാളത്തിലുണ്ടായിരുന്നുള്ളൂ. അതിലൊരാൾ ഒരു ടീഷർട്ടും ഷോർട്സുമിട്ട് ചെളിവെള്ളത്തിലേക്ക് ചാടിയിറങ്ങി. സാധാരണ വളണ്ടിയർമാർക്കൊപ്പം എല്ലാ പ്രവർത്തനങ്ങൾക്കും ഒപ്പം നിന്നു. അരിച്ചാക്ക് ചുമന്നു, ഗ്യാസ് കുറ്റികൾ ഇറക്കി, ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായി. കട്ടയ്ക്ക് നിന്ന വളണ്ടിയർമാർക്ക് പ്രചോദനം നൽകി. അവരിലൊരാളായി ടൊവിനോ തോമസ് എന്ന നായകൻ മലയാളികളുടെ സൂപ്പർമാനായത് അങ്ങനെയാണ്. എന്നാൽ കുറച്ചു ദിവസങ്ങൾക്കു ശേഷം സമൂഹ മാധ്യമത്തിലെ കയ്യടികൾ പതിയെ വഴിമാറി. സിനിമയുടെ പ്രൊമോഷനു വേണ്ടിയാണ് ടൊവിനോ വെള്ളത്തിലിറങ്ങിയതെന്ന് വരെ ചിലർ ആക്ഷേപിച്ചു. ടൊവിനോയുടെ സിനിമ ഇറങ്ങുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ദുരന്തങ്ങൾ കേരളത്തിൽ സംഭവിക്കുമെന്ന് പറഞ്ഞവരുണ്ട്. പ്രളയം സ്റ്റാർ എന്ന് വിളിച്ച് ചിലർ ട്രോളുകൾ ഉണ്ടാക്കി. ടൊവിനോയുടെ സിനിമ ഇറങ്ങുന്ന സമയത്ത് മഴ പെയ്യും, അയാളൊരു ദുശകുനമാണ് എന്നൊക്കെയുള്ള ആക്ഷേപങ്ങൾ ട്രോളുകളിൽ നിറഞ്ഞു. ടൊവിനോ നായകനായ തീവണ്ടി എന്ന സിനിമയുടെ റിലീസ് പലതവണ മാറ്റിവെച്ചത് പ്രളയകാലത്തായിരുന്നു. എന്നാൽ അത്തരം ആക്ഷേപങ്ങളോട് സംയമനത്തോടെയാണ് താരം പ്രതികരിച്ചത്. ചിന്തിക്കാൻ കഴിവില്ലാത്തവരാണ് അങ്ങനെ പറയുന്നത്. അവരൊക്കെ എന്നെങ്കിലും ചിന്തിക്കുമെന്നും പ്രവർത്തിക്കുമെന്നും കരുതുന്നു എന്നായിരുന്നു അന്ന് ടൊവിനോ പറഞ്ഞത്. എന്നാൽ പ്രളയം സ്റ്റാർ എന്ന വിശേഷണം വേദനിപ്പിച്ചെന്ന് പല അഭിമുഖങ്ങളിലും ടൊവിനോ തുറന്നു പറഞ്ഞു. അപ്പോഴും മലയാളികളുടെ ഉള്ളിലെ നന്മയെ ടൊവിനോ ഒരിക്കലും തള്ളിപ്പറഞ്ഞില്ല. മനുഷ്യരുടെ ഉള്ളിലെ നന്മയെ ഇല്ലാതാക്കുന്നത് ചില ബാഹ്യശക്തികളാണ്. ആർക്കും പറ്റിക്കപ്പെടാൻ താല്പര്യമില്ലല്ലോ. 100% മലയാളികളും നന്മയുള്ളവരാണ്, ടൊവിനോ ആവർത്തിച്ചു. Wayanad ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം അയക്കുന്നതിനെതിരെ ചില കോണുകളിൽ നിന്ന് ക്യാമ്പയിനുകൾ സജീവമായപ്പോൾ ഒരു വീഡിയോ സന്ദേശവുമായി ടൊവിനോ രംഗത്തെത്തി. ഒറ്റക്കെട്ടായി നിന്ന് കഴിവിൻ്റെ പരമാവധി ദുരിതബാധിതർക്കായുള്ള സഹായങ്ങൾ ചെയ്യാൻ ശ്രമിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടായിരുന്നു ടൊവിനോയുടെ വീഡിയോ സന്ദേശം. ടൊവിനോയുടെ വാക്കുകൾ: ഏതു രീതിയിലാണെങ്കിലും എല്ലാവരും അവരുടെ കഴിവിൻ്റെ പരമാവധി ചെയ്യാൻ ശ്രമിക്കണമെന്ന് ഞാനും അഭ്യർത്ഥിക്കുകയാണ്. ഇത് കുറച്ച് ദിവസങ്ങൾ മാത്രം നീണ്ടു നിൽക്കുന്ന പ്രോസസ്സായിരിക്കില്ല, കുറേ നാളുകൾ നീണ്ടു നിൽക്കുന്ന പ്രോസസ്സായിരിക്കും. രക്ഷാപ്രവർത്തനമെല്ലാം കഴിഞ്ഞ് രക്ഷപ്പെട്ട ആളുകൾ ക്യാമ്പുകളിൽ നിന്ന് എപ്പോഴാണോ അവരെ പുനരധിവസിപ്പിക്കാനുള്ള സാഹചര്യമാകുന്നത്, അപ്പോഴായിരിക്കും കുറച്ചുകൂടെ സഹായം നമ്മുടെ എല്ലാവരുടെയും ഭാഗത്തു നിന്ന് ഉണ്ടാവേണ്ടി വരിക. അതും ഈ രക്ഷാപ്രവർത്തനം പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. ടൊവിനോയുടെ ഈ വീഡിയോ സന്ദേശത്തിന് താഴെ വന്ന ഒരു കമന്റ് ഇങ്ങനെയായിരുന്നു: ഇപ്പോഴുള്ള ദുരവസ്ഥ കഴിഞ്ഞും കഴിയും വിധത്തിൽ സഹായിക്കണമെന്ന് പറഞ്ഞതാണ് ചങ്ങാതി, ഏറെ മനസ്സിൽ കൊണ്ടതും മറക്കാതെ പിന്നീട് വേണ്ടതും എന്നതായിരുന്നു ഒരു ആരാധകൻ കുറിച്ചത്. എന്തൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ഒരു ആവശ്യം വന്നാൽ ഒറ്റക്കെട്ടായി നിൽക്കുന്നവരാണ് മലയാളികൾ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടായിരുന്നു ടൊവിനോ ആ വീഡിയോ സന്ദേശം അവസാനിപ്പിച്ചത്. ഈ കരുതലിന് എന്തു പേര് വിളിക്കും? വീണ്ടും ഒരു ദുരന്ത മുഖത്താണ് കേരളം. സമാനതകളില്ലാത്ത സങ്കടങ്ങളുടെ ഉള്ളുലയ്ക്കുന്ന വാർത്തകളാണ് ചുറ്റിലും. Wayanad മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടൽ മലയാളികളുടെ നെഞ്ചു തകർത്താണ് കടന്നുപോകുന്നത്. സിനിമാ താരങ്ങളും രാഷ്ട്രീയ സാംസ്കാരിക പ്രമുഖരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൈമാറുകയും കൂടുതൽ പേരെ അതിനായി പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നു. ദുരന്തത്തിൽ നിന്നു രക്ഷപ്പെട്ടവരെ ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കാനുള്ള കർമ്മ പദ്ധതികൾ സർക്കാരിനൊപ്പം ചേർന്ന് ആവിഷ്കരിക്കുന്നവരും കുറവല്ല. അതിനിടയിലാണ് ഉൾക്കാഴ്ചയുള്ള ഇടപെടലുമായി ടൊവിനോ രംഗത്തെത്തുന്നത്. വലിയൊരു പ്രളയത്തിന്റെ ദുരന്തമുഖത്ത് പ്രവർത്തിച്ചതിന്റെ അനുഭവം നൽകിയ വെളിച്ചമാകാം ടൊവിനോയെ ഇത്തരത്തിലൊരു ഇടപെടലിലേക്ക് നയിച്ചത്. 25 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയതിൽ സ്വന്തം ഉത്തരവാദിത്വം പരിമിതപ്പെടുത്താതെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞു ചെയ്യാൻ ടൊവിനോ എന്ന താരം പുലർത്തുന്ന ശ്രദ്ധയെ ഏതു പേരു ചൊല്ലിയാണ് വിളിക്കേണ്ടത്?
നാടിന് കൈത്താങ്ങ്. Mammootty യും Dulquer ഉം ചേർന്ന് നൽകിയത് 35 ലക്ഷം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായധനം കൈമാറി Mammootty യും Dulquer ഉം. ആദ്യഘട്ടമെന്ന നിലയിൽ Mammootty 20 ലക്ഷം രൂപയും Dulquer 15 ലക്ഷം രൂപയുമാണ് കൈമാറിയത്. സഹായധനം മന്ത്രി പി രാജീവ് ഏറ്റുവാങ്ങി. Mammootty കെയർ ഫൗണ്ടേഷന്റെ ഭാഗമായാണ് തുക കൈമാറിയത്. സമാനതകളില്ലാത്ത മഹാദുരന്തത്തെ നേരിടുന്ന Wayanad ഇന് സഹായഹസ്തവുമായി നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. നേരത്തെ കാർത്തിയും സൂര്യയും Jyothika യും ചേർന്ന് 50 ലക്ഷം രൂപ നൽകുകയുണ്ടായി. നടൻ വിക്രം 20 ലക്ഷം രൂപയും നടി രശ്മിക മന്ദാന 10 ലക്ഷം രൂപയും നൽകി.
Lulu group chairman MA Yusuf Ali, വ്യവസായി രവി പിള്ള, കല്യാൺ ജ്വല്ലേഴ്സ് ഉടമ കല്യാൺ രാമൻ എന്നിവർ 5 കോടി രൂപ വീതം സഹായധനം പ്രഖ്യാപിച്ചതായി മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വിഴിഞ്ഞം പോർട്ട്, അദാനി ഗ്രൂപ്പ്, KSFE എന്നിവരും 5 കോടി രൂപ വീതം പ്രഖ്യാപിച്ചിട്ടുണ്ട്. Wayanad ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രധാന സിനിമാ റിലീസുകളും ആഘോഷങ്ങളും മാറ്റിവച്ചു. സാധിക്കുന്ന സഹായങ്ങൾ ചെയ്യാൻ ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നതിനൊപ്പം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കും സംഭാവനകൾ നൽകി മുന്നിലുണ്ട് സെലിബ്രിറ്റികൾ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിരവധി പേരാണ് സംഭാവനകൾ നൽകുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 25 ലക്ഷം രൂപ കൈമാറി ഫഹദും നസ്രിയയും. Wayanad ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സഹായമായി 25 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി Fahad ഫാസിലും നസ്രിയയും. ഫഹദിന്റെയും നസ്രിയയുടെയും ഉടമസ്ഥതയിലുള്ള Fahad ഫാസിൽ ആൻഡ് ഫ്രണ്ട്സ് എന്ന നിർമ്മാണ കമ്പനി വഴിയാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകിയത്. Wayanad ടിലെ ദുരിതബാധിതർക്കായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സഹായങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തുകയാണ്. നേരത്തെ കാർത്തിയും സൂര്യയും Jyothika യും ചേർന്ന് 50 ലക്ഷം രൂപ നൽകി. വിക്രം 20 ലക്ഷം രൂപയും രശ്മിക മന്ദാന 10 ലക്ഷം രൂപയും നൽകി. തമിഴ് താരം വിക്രമിന്റെ 20 ലക്ഷം രൂപ കേരള ഫാൻസ് അസോസിയേഷനാണ് തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്. വിവരം ഔദ്യോഗികമായി അറിയിച്ചതും. താരങ്ങൾ ഉൾപ്പെടെ നിരവധി പേരാണ് സഹായഹസ്തവുമായി Wayanad ടിലേക്ക് എത്തുന്നത്. Mammootty നേതൃത്വം നൽകുന്ന ജീവകാരുണ്യ സംഘടന കെയർ ആൻഡ് ഷെയർ ഇന്റർനാഷണൽ ഫൗണ്ടേഷനും പ്രമുഖ വ്യവസായി CP സാലിയുടെ CP ട്രസ്റ്റും കൈത്താങ്ങായി Wayanad ടിലേക്ക് തിരിച്ചു കഴിഞ്ഞു. ആംബുലൻസ്, പ്രഥമ ശുശ്രൂഷ മരുന്നുകൾ, ഭക്ഷണം, വസ്ത്രങ്ങൾ, പാത്രങ്ങൾ, കുപ്പിവെള്ളം, കുടിവെള്ള ടാങ്കർ മുതലായ സാധനങ്ങളുമായാണ് സംഘം Wayanad ടിലേക്ക് പുറപ്പെടുന്നത്.